മാതൃദേവോഭവ, പിതൃദേവോഭവ, ഗുരുദേവോഭവ. കുറുങ്ങാട്ടുകാവിലമ്മേ ശരണം. കുട്ടികളില്ലാത്ത ദുഃഖം ഇന്ന് പല കുടുംബങ്ങളെയും തീരാത്ത വിഷമമാണ്. ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വിവിധ ചികിത്സാരീതികൾ ചെയ്തിട്ടും ഫലം കാണാത്തവരോടായി ഒരു വാക്ക്: കുഞ്ഞുങ്ങൾ നമ്മുടെ പൂർവ്വജന്മത്തിലെ കർമ്മത്തിന്റെ ആകത്തുകയാണ്. ജാതകത്തിൽ മക്കളില്ലായ്മയുണ്ടാകാനുള്ള പ്രധാന കാരണം കണ്ടെത്താൻ 5-ആം ഭാവവും അതുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളും ഏറെ പ്രധാനമാണെന്ന് കാണുന്നു. ഇത് കണ്ടെത്തുന്നതിന് ജാതകത്തിന്റെ വിശദമായ പഠനം ആവശ്യമാണ്. 5-ആം ഭാവം മക്കളുടെ കാര്യങ്ങൾ, സൃഷ്ടിപരമായ കാര്യങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. 2-ആം ഭാവം 7-ആം ഭാവം, അതായത് 7-ആം ഭാവം ദാമ്പത്യവും വിവാഹബന്ധത്തെയും 7-ആം ഭാവം കാണിക്കുന്നു. 3 8-ആം ഭാവം ശാരീരിക പ്രശ്നങ്ങളുടെയും പ്രതിബന്ധങ്ങളെയും കാണിക്കുന്നു. 4 2-ആം ഭാവം കുടുംബത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങളെപ്പറ്റി കാണിക്കുന്നു. 5 9-ആം ഭാവം ഭാഗ്യവും മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കാണിക്കുന്നു. സോ ഈ 5 ഭാവങ്ങൾ, അതായത് എന്തൊക്കെയാണ് പറഞ്ഞത്? 5, 7, 8, 2, 9, ഈ 5 ഭാവങ്ങളാണ് പ്രധാനമായും കുട്ടികളുടെ അഭാവത്തിന് കാരണമെന്ന് ജ്യോതിഷ പണ്ഡിതർ പറയുന്നു. അതുപോലെ തന്നെ ഗുരു, അതായത് ജൂപ്പിറ്റർ, മക്കളുടെ കാരക ഗ്രഹമാണ്. മക്കളെ പറ്റി പറയുന്നതിനെ പറ്റിയുള്ള കാരക ഗ്രഹമാണ്. ഇതിന്റെ ശക്തി പ്രധാനമാണ്. ശുക്രൻ സൃഷ്ടിപരമായ ശേഷിയും ഫലപ്രാപ്തിയും ഈ ദമ്പതികൾക്കുണ്ടോ എന്നറിയുന്നതിന് ശുക്രന്റെ സ്ഥിതി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. ചന്ദ്രൻ, ഈ ചന്ദ്രൻ വന്നിട്ട് വികാരങ്ങളും ഗർഭധാരണ ശേഷിയും സൂചിപ്പിക്കുന്നു. അതുപോലെ ശനി, രാഹു, കേതു മക്കളുടെ കാര്യങ്ങളിൽ തടസ്സമുണ്ടാക്കാൻ വേറെ എന്തൊക്കെ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നു. ഇത് മാത്രമല്ല, ഞാൻ അന്ന് എന്റെ പഴയ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗണ്ഡാന്തം, അതുപോലെ തിഥിശൂന്യം, അങ്ങനെയുള്ള ദോഷങ്ങൾ, പിതൃദോഷം, സർപ്പദോഷം, ഈ ദോഷങ്ങളെല്ലാം തന്നെ നമ്മുടെ പൂർവ്വജന്മ ദോഷങ്ങളെ കാണിക്കുന്നതാണ്. അപ്പം ഇതിന്റെ എല്ലാത്തിന്റെയും എല്ലാ വിധവും നമ്മൾ നല്ലൊരു ജ്യോതിഷനെ കൊണ്ട് അത് അനലൈസ് ചെയ്ത് അതിലെന്താണ് നമുക്ക് പ്രശ്നമെന്ന് മനസ്സിലാക്കിയ ശേഷം അതിന് യോജിച്ച പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായും നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിന് എന്താ പറയുന്നത്, കുറച്ചുകൂടി നല്ല ചാൻസ്. അതായത് ഞാൻ പറയാം, ഉദാഹരണമായിട്ട് ഒരു നല്ല ഡോക്ടറെ കിട്ടുക, നമ്മുടെ പ്രശ്നത്തിന്, അതുപോലെ ഡോക്ടർക്ക് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ ആ സമയത്ത് അദ്ദേഹത്തിന് അതിനുള്ള ഒരു ചാൻസ് കിട്ടുക. അതായത് അദ്ദേഹത്തിന് ആ ഒരു ഇൻറ്റ്യൂഷൻ എന്നൊക്കെ പറയില്ലേ, എല്ലാ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം ഇന്നതാണ് എന്നൊരു ഒരു ഐഡിയയിലാണ് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ശരിയായിട്ടുള്ള രീതിയിലുള്ള കാരണങ്ങൾ അവർക്കതിന് കിട്ടും. അപ്പോൾ അതിന് പരിഹാരം കണ്ടെത്താൻ എളുപ്പമായിരിക്കും. ഒരു 60% വരയ്ക്കും ഇപ്പോൾ കുട്ടികളില്ല എന്ന് പറയുന്ന ഒരു 30 മുതൽ 50 ഒരു 45 ഏജ് ഗ്രൂപ്പിനിടയിലുള്ള ദമ്പതികൾക്ക് തീർച്ചയായും ഈ രീതിയിൽ പോയാൽ ഒരു 50 മുതൽ 60% ഫലപ്രാപ്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് അഞ്ചാം ഭാവത്തിലെ ബാധ, ശനി, രാഹു, കേതു, ചൊവ്വ പോലുള്ള ഗ്രഹദോഷങ്ങൾ, ഇതെല്ലാം ഇതിന് കാരണങ്ങളാണ്. നമ്മൾക്കിതിന് പരിഹാരം രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ആത്മീയ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദോഷങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട്, അതായത് ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പറയാം, ഇപ്പം ഗുരുവിൻ്റെ ദോഷം, അല്ലെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് ഗുരുവിൻ്റെ ദോഷമാണ് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഗുരുവിൻ്റെ ദോഷമുണ്ടെങ്കിൽ എന്താ കാരണം? ഗുരു എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ കേരളത്തിലുള്ള നമ്മുടെ മലയാളികൾക്ക് ഗുരുവായൂരപ്പനും ഉണ്ട് ഇവിടെ, അല്ലേ? അപ്പോൾ പിന്നെ എന്താ, ഗുരുവായൂരപ്പൻ മൂലം തന്നെ നമുക്ക് കാര്യം സാധിക്കും. അതിന് പിന്നെ എന്താ പറയുന്നത്, വിദ്യ പിന്നെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ ഗുരുവിൻ്റെ ബലാബലം മനസ്സിലാക്കി അവിടെ പോയി വേണ്ടിയ ഒരു നല്ല ജ്യോതിഷനെ കൊണ്ട് എന്താണ് നമ്മുടെ ദോഷമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പരിഹാരം ചെയ്യണം. പഴയ മുൻജന്മത്തിലുള്ള ദോഷങ്ങളാണെന്നുണ്ടോ മനസ്സിലാക്കി നോക്കുക. പലരും അങ്ങനെ സംഭവിക്കാറുണ്ട്.
മുൻജന്മദോഷം.
ദോഷങ്ങളാണെന്ന് വെച്ചോളുക. അങ്ങനെയാണെങ്കിൽ തുളസി വെച്ചുള്ള തുലാഭാരം, അതുപോലെ ശുക്രൻ്റെ ദോഷമാണ്, ശുക്രൻ്റെ ഇൽ എഫക്റ്റാണ് ഗുരുവിനെ ബാധിച്ചിരിക്കുന്നതെങ്കിൽ അത് ഒന്ന് പഞ്ചസാര കൊണ്ടുള്ളൊരു തുലാഭാരം, ഇങ്ങനെ പല തരത്തിലുള്ള പരിഹാരങ്ങളുമുണ്ട്. അപ്പോൾ അത് നല്ലൊരു ജ്യോതിഷനിൽ നിന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ പരിഹാരം ചെയ്യുക. അത് കാരണം നമ്മുടെ ദോഷങ്ങൾ മാറ്റിയാലേ നമുക്ക് ഒരു നല്ല ഒരു ഡോക്ടറെ കണ്ട് പിന്നെ ട്രീറ്റ്മെൻറ്റിന് പോകുന്നതായിരിക്കും നല്ലത്. എൻ്റെ എല്ലാ ശ്രോതാക്കളോടും എൻ്റെ അഭ്യർത്ഥന, ഈ ചാനലിൻ്റെ വളർച്ചയ്ക്കും പുതിയ പുതിയ അസ്ട്രോളജിക്കൽ അറിവുകൾ എല്ലാ ശ്രോതാക്കളിലേക്കും, എൻ്റെ എല്ലാ ശ്രോതാക്കളോടും എൻ്റെ അഭ്യർത്ഥന, ഈ ചാനലിൻ്റെ വളർച്ചയ്ക്കും പുതിയ പുതിയ അസ്ട്രോളജിക്കൽ അറിവുകൾ എല്ലാ ശ്രോതാക്കളിലേക്കും എത്തിക്കാനും നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രിപ്ഷനും ലൈക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കുള്ള ഷെയറും വളരെ സഹായിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ചോദിക്കാനായി മറക്കരുത്. എല്ലാവർക്കും നമസ്കാരം.